ശരണം ദേവി ശരണം, കാളിമലർക്കാവിലമ്മേ ശരണം. അമ്മ, ഈ കാളിമലർക്കാവിലമ്മ നമ്മളുടെ എല്ലാം എല്ലാമായ അമ്മയാണ്, നമ്മുടെ മക്കളുടെ അമ്മയാണ്. ആ കാരുണ്യ അമ്മയുടെ ദയാനിത എല്ലാവർക്കും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എനിക്ക് ഈ സ്നേഹകൂടാരത്തിലൂടെ നമ്മുടെ ക്ഷേത്രപാലകൻ ശിവദാസൻ ചേട്ടനോട് ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. നന്ദിയുണ്ട്, എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട്. എൻ്റെ വീട്ടിലത്തെ ഓരോ അവസ്ഥകൾ, എൻ്റെ ചേട്ടന് ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് വന്നപ്പോഴും ഞാൻ വിചാരിച്ചു ഞാനുണ്ട്, ഉയർത്തെഴുന്നേൽക്കാൻ ഞാനുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷേ ചേട്ടന് മരുന്ന് കൊണ്ട് മാറും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നിന്നു, അതിനുവേണ്ടി പ്രയത്നിച്ചു. പിന്നെ അതുകൂടാതെ കണ്ട് എനിക്ക് ഇപ്പം ഈ ഇട വെച്ചിട്ട് കുറച്ച് നാൾ കൊണ്ട് എനിക്ക് അസുഖം വന്ന് പിടിപെട്ടു. ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ചിന്തുപാട്ടിന് പോയി, അവിടെയാണ് ഞാൻ കുഴഞ്ഞു വീണത്. അവിടെ നിന്ന് അടുത്തുള്ള ഒരു ആസ്പത്രി കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടർ പറയുന്നത് എനിക്ക് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന്. അങ്ങനെ ടെസ്റ്റുകൾ പലതും ചെയ്തു. ഒരുപാട് ഒരുപാട് വിഷമിച്ചു ഞങ്ങൾ, പൈസ ഇല്ലാതെ കണ്ടും കാര്യങ്ങളും. അങ്ങനെ ഡേറ്റുകൾ മാറി, അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങളും ഞങ്ങളുടെ മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ പൈസ ഇല്ലാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിച്ചു, എങ്ങനെ നമ്മൾ ഇനി ചികിത്സ തേടും ചേട്ടാന്ന് ചോദിച്ചു. എൻ്റെ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞത് എന്നോടൊരൊറ്റ വാക്കാണ്, നീ വിഷമിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും വന്നുപോയി, നമുക്ക് ഒരേ ഒരു മാർഗം മാത്രമുള്ളൂ. അതെന്തുട്ട ചേട്ടൻ നമുക്കൊരു മാർഗം, അതിനെല്ലാത്തിനും മോചനം കിട്ടും നമുക്ക്. എന്തുകൊണ്ടെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു, ഒരു കുപ്പി വിഷം നമുക്ക് വാങ്ങി രണ്ടു പേർക്കും കുടിക്കാം. അതാണ് എൻ്റെ ചേട്ടൻ്റെ ഒരു ഇതെനിക്ക് കിട്ടിയത്. അത് കേട്ടപ്പോൾ എനിക്ക് ആകെ ഞാൻ തളർന്നു പോയി. എന്നുവെച്ചാൽ എനിക്കും ചേട്ടൻ ഇത് വന്നപ്പോൾ പൈസയ്ക്ക് മാർഗമില്ലാതെ കണ്ട് ഞാൻ ഒരുപാട് ആരോട് ചോദിക്കണം, എന്ത് പറയണം, എങ്ങനെ ചെയ്യണം എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓരോരുത്തരായിട്ടും അങ്ങനെ എൻ്റെ കൂട്ടുകാരിമാരായിട്ടും എല്ലാവരും എന്നെ സഹായിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും അവരൊക്കെ എന്നെ കൂടെ പിറപ്പുകളെ പോലെ നിന്നു. ഇപ്പോൾ എനിക്ക് ഇത് ചെയ്യാനായിട്ട് 5 ഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്നാണ് പറഞ്ഞത് ഫസ്റ്റ്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ വിഷമിക്കണ്ട, ആൻജിയോഗ്രാം ചെയ്യട്ടെ, എന്നിട്ട് മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റണമെങ്കിൽ മാറ്റിത്തരാം, അല്ലെങ്കിൽ അത് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തളർന്നു പോയി. കാളിമലർക്കാവിലമ്മേ, ശിവദാസേട്ടൻ എന്നെ ഒരു ദിവസം വിളിച്ചപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഡേറ്റ് മാറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്കതിന് വാക്കുകൾ പറയാനുണ്ടായിരുന്നില്ല, പറയാനായിട്ട് പറ്റിയില്ല. എങ്ങനെ പറയുക ചേട്ടനോട്? ചേട്ടൻ ഒരുപാട് ദുഃഖങ്ങളും കാര്യങ്ങളും എല്ലാവരുടെ സങ്കടങ്ങളും കേട്ട് ചേട്ടന് പ്രഷറും എല്ലാം എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ മാനസികാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മേ, ശിവദാസേട്ടനെ ആയുരാരോഗ്യം കൊടുക്കണേ എന്നും കൂടി എനിക്ക് പ്രാർത്ഥിക്കാനുണ്ട്. അതിലൂടെ എനിക്ക് എൻ്റെ ഈ അസുഖം കാളിമലർക്കാവിലമ്മ മാറ്റിത്തരണേ എന്നുള്ള പ്രാർത്ഥനയും കൂടിയുണ്ട്. അതോടെ ക്ഷേത്രപാലകനായ ഈ സ്നേഹ കൂടാരത്തിലേക്ക് വന്ന് അതിൽ ഞാൻ ചേർന്നു. ആ സ്നേഹ കൂടാരത്തിലൂടെ എനിക്ക് നൽകിയ ഈ ശിവദാസേട്ടൻ്റെ ഈ സഹായം എനിക്ക് എങ്ങനെ നന്ദി പറഞ്ഞിട്ടും തീരണില്ല. ആ ചേട്ടനോട് എത്രയും കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ, എല്ലാം കൊണ്ടും കടപ്പെട്ടിരിക്കുകയാണ്. അമ്മേ ശരണം, ദേവി ശരണം, കാളിമലർക്കാവിലമ്മേ ശരണം.